മുഖ്യമന്ത്രി പിണറായി വിജയന്റെ chief principal secretary chief principal സെക്രട്ടറിയാണ് നളിനി നെറ്റോ. ആ നളിനി നെറ്റോ രാജിക്കത്ത് മുഖ്യമന്ത്രിയുടെ മുഖത്ത് വലിച്ചെറിയുന്നതിന് തുല്യമായി മുഖ്യമന്ത്രിയുടെ അഭ്യർത്ഥന നിരസിച്ച് രാജിവെച്ച് പുറത്തു പോകുമ്പോൾ ഉയരുന്ന ചോദ്യം, അവർ മുന്നോട്ട് വയ്ക്കുന്ന വിഷയങ്ങൾ ഏറ്റവും പ്രസക്തമാണ്. പിണറായി വിജയനോട് പൊതുസമൂഹം ചോദിക്കുന്ന ചോദ്യങ്ങളുടെ ഉദാഹരണമായി നളിനി നെറ്റോയുടെ രാജി ഇപ്പോൾ വിലയിരുത്തപ്പെടുകയും വീക്ഷിക്കപ്പെടുകയും ചെയ്യുകയാണ്. എന്തിനാണ് നളിനി നെറ്റോ രാജിവെച്ചത്? ആരാണ് നളിനി നെറ്റോ? ഏറ്റവും പ്രഗത്ഭയായ ഉദ്യോഗസ്ഥ, ഏറ്റവും പ്രഗത്ഭയായ ചീഫ് സെക്രട്ടറി ആയിരുന്ന നളിനി നെറ്റോ ചീഫ് സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് വിരമിച്ചതിന് ശേഷമാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ അവിടെ ഫയലുകളിൽ നയപരമായ തീരുമാനങ്ങൾ എടുക്കേണ്ട ഫയലുകളിലെ സത്യസന്ധതയും സുതാര്യതയും നിയമവും നടപടിക്രമങ്ങളും ഒക്കെ ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി ചീഫ് സെക്രട്ടറി റാങ്കിൽ മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയായി ഈ നളിനി നെറ്റോ നിയമിതയായത്. പക്ഷേ പിന്നെ കേൾക്കുന്ന വിവരങ്ങളൊക്കെ നളിനി നെറ്റോയുടെ രാജിയിലേക്ക് കണക്കാക്കുമ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസ് മാഫിയയുടെ പിടിയിൽ അമർന്നിരിക്കുന്നു എന്ന ആക്ഷേപങ്ങൾക്ക് സാധൂകരണം ഉണ്ടാവുകയാണ് നളിനി നെറ്റോയുടെ രാജി. അതിൽ നളിനി നെറ്റോ അസ്വസ്ഥതയായ കാര്യങ്ങൾ നളിനി നെറ്റോയുടെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ പുറത്തു വരുന്നതനുസരിച്ച് മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഫയലുകൾ, മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ നിർണായകമായ നയപരമായ തീരുമാനമെടുക്കേണ്ട ഫയലുകൾ കാണുക, അതിൽ അനുസരിച്ച് ഉപദേശം കൊടുക്കുക, ആ ഫയലുകളിൽ തീർപ്പ് കൽപ്പിക്കുക, അതിന്റെ അവസാനത്തെ വാക്കാണ് നളിനി നെറ്റോ ആകേണ്ടത്. പക്ഷേ നളിനി നെറ്റോ, ദൗർഭാഗ്യമെന്ന് പറയട്ടെ, നളിനി നെറ്റോയുടെ ആ അവസരം മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ചില തൽപര കക്ഷികൾ കവർന്നെടുത്തു എന്നുള്ളതാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് അത് മാഫിയകളുടെ പിടിയിലാണെന്ന വിമർശനം സി പി എമ്മിലെ തന്നെ എതിർ ഒരു ഒരു വലിയൊരു വിഭാഗം ആൾക്കാർ പറയുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് കടന്നു ചെല്ലാൻ പറ്റില്ല, അവിടെ അവരുടെ ആവശ്യങ്ങളോട് പ്രതികരിക്കാൻ പറ്റില്ല. അത് മുഖ്യ മന്ത്രിമാർ തന്നെ ഈ ആവശ്യങ്ങൾ ഈ ഈ ആരോപണം ഉന്നയിച്ചിരുന്നതാണ്. മുഖ്യമന്ത്രിയുമായുള്ള ആക്സസ് ഇല്ലായ്മ, ജനകീയമല്ലാതെ അവസ്ഥ, അത് മുഖ്യ പിണറായി വിജയൻ അത്തരമൊരു അവസ്ഥ കൊണ്ടുവരാൻ കാരണം ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ഉയർന്ന വിമർശനവും ആക്ഷേപവും ആരോപണവും മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഏതൊക്കെ തരത്തിലാണ് മിസ്യൂസ് ചെയ്യപ്പെട്ടത്, അത് അനുവദിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാണ് വന്നത്. പക്ഷേ ആ അവതാരങ്ങളെ പടിക്ക് പുറത്ത് നിർത്തുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ സുതാര്യമാക്കുന്നതിന് വേണ്ടി ശക്തമായ നടപടികൾ സ്വീകരിക്കുന്നുവെന്ന് പറഞ്ഞ പിണറായി വിജയന്റെ ഓഫീസ്, ആ മുഖ്യമന്ത്രിയുടെ ഓഫീസ് മാഫിയകൾ കൈയടക്കിയിരിക്കുന്നു എന്ന വിമർശനം ശക്തമാകുമ്പോൾ അതേ വിമർശനം ഉന്നയിച്ചുകൊണ്ട് തന്നെയാണ് നളിനി നെറ്റോ ഇപ്പോൾ പടിക്ക് പുറത്തു പോകുന്നത്. വളരെ നിർണായകമായ ഫയലുകളൊന്നും നളിനി നെറ്റോ കാണുന്നില്ല. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ മറ്റാരൊക്കെയോ ചേർന്ന് അതിലൊക്കെ തീരുമാനമെടുക്കുന്നു. അതിന് ഉദാഹരണങ്ങൾ നിരത്തപ്പെടുന്നു. ഹാരിസൺ മലയാളവുമായി ചേർന്നുള്ള കാര്യങ്ങളാണ്. ആ ഹാരിസൺ മലയാളവുമായി ചേർന്ന് അതിന്റെ ഉടമസ്ഥതയിലുള്ളവരുമായി ഉള്ളവരുടെ കരം തീരുവ കരം തീരുവ അടക്കമാണ് ഇപ്പോൾ വിമർശന വിധേയമാകുന്നത്. ആ തോട്ടം ഉടമകളുടെ കടം കരം സ്വീകരിക്കാനുള്ള നടപടി വലിയ വിവാദങ്ങളുള്ളൊരു വിഷയമാണ്. അപ്പോൾ കുത്തക മുതലാളിമാരോടൊപ്പം ചേർന്ന് നിൽക്കില്ല, അവതാരങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കില്ല, ഈ തരത്തിലൊക്കെയായിരുന്നു പിണറായി വിജയന്റെ പ്രസംഗം. പക്ഷേ ആ പ്രസംഗമൊക്കെ വെറും ഏട്ടിലെ പശുവായി മാറിയിരുന്നു മാറിയിരിക്കുന്നുവെന്നും ഹാരിസൺ മലയാളം അടക്കം ഉള്ള വിവാദ വിവാദ ഉടമകളുടെ, തോട്ടം ഉടമകളുടെ കരം സ്വീകരിക്കാനുള്ള നടപടിയെടുത്തത് നളിനി നെറ്റോ അറിഞ്ഞിട്ടില്ല. അപ്പോൾ പിന്നെ ആരാണ് ആ തീരുമാനമെടുത്തത്? നളിനി നെറ്റോയാണ് ചുമതലപ്പെട്ട വ്യക്തി, പിന്നെ ആരാണ് എടുത്തത്? അതോടൊപ്പം തന്നെ ക്വാറികൾ തുറന്നു കൊടുക്കാൻ, അനധികൃത ക്വാറികൾക്കും ക്വാറി ഉടമകൾക്കും വേണ്ടി വാദിക്കുന്ന ആൾക്കാർ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഹൈജാക്ക് ചെയ്യപ്പെട്ടിരിക്കുന്നു. ക്വാറി ഉടമ ക്വാറികൾ തുറന്നു കൊടുക്കുന്നത് സംബന്ധിച്ച ഫയലുകളും നളിനി നെറ്റോ കണ്ടിട്ടില്ല. ഇത്തരത്തിൽ എണ്ണി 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 ആണ് നളിനി നെറ്റോയുടെ ആക്ഷേപം പിണറായി വിജയന് മുന്നിൽ ഉയർത്തിയത്. ആ ആക്ഷേപം പരാതിയായി പിണറായി വിജയന് മുന്നിൽ നളിനി നെറ്റോ അവതരിപ്പിക്കുമ്പോൾ അത് കേട്ടിരുന്നതല്ലാതെ പരിഹരിക്കാമെന്നൊരു വാക്കുപോലും പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിക്ക് പറയാൻ സാധിച്ചില്ല എന്ന ദുര്യോഗത്തിൽ വ്യസനിച്ചാണ് നളിനി നെറ്റോ പടിയിറങ്ങിപ്പോയത്. രാജിക്കത്ത് മുഖ്യമന്ത്രിയുടെ മുഖത്ത് വലിച്ചെറിഞ്ഞതിന് തുല്യമായി രാജിവെച്ച് പോയതെന്നാണ് ഇപ്പോൾ വിലയിരുത്തൽ വരുന്നത്. മുഖ്യമന്ത്രി വ്യക്തമാക്കേണ്ടതുണ്ട്. ആ അവതാരങ്ങളെ പടിക്ക് പുറത്തു നിർത്തും എന്ന് പറഞ്ഞ മുഖ്യമന്ത്രി അവിടെ ചൂഷകൻ ചൂഷകന്മാരെയും അതോടൊപ്പം തന്നെ കോർപ്പറേറ്റുകളെയും സാധാരണക്കാരനെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുന്ന വൈതാരിക വലിയ വൈതാരികരെയും അതോടൊപ്പം തന്നെ ഈ ഏറ്റവും വലിയ ക്ലച്ചസുകൾ എന്നുള്ള വാക്കുകളാണ് അപ്പോൾ വന്നിട്ടുള്ളത്, നെഗറ്റീവ് ക്ലച്ചസുകൾ. ആ ക്ലച്ചസുകളെ ഇല്ലായ്മ ചെയ്യുമെന്ന് പറഞ്ഞ മുഖ്യമന്ത്രിയുടെ ഓഫീസ് അവർക്ക് വേണ്ടി സ്തുതി പാടുന്ന തരത്തിലേക്ക്, അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ നടപ്പാക്കി കൊടുക്കുന്ന തരത്തിലേക്ക് ഫയലുകൾ നീക്കുന്നുണ്ടെങ്കിൽ അത് ആരാണ് എന്ന് വ്യക്തമാക്കാൻ പിണറായി വിജയൻ തയ്യാറാകണം. പിണറായി വിജയനാണ് പൊതുസമൂഹത്തിൽ പറഞ്ഞിട്ടുള്ളത് അവതാരങ്ങളെ താൻ അടുപ്പിക്കില്ല, തന്റെ ഭരണത്തിന് കീഴിൽ അവതാരങ്ങൾ പടിക്ക് പുറത്താണ് എന്ന് പറഞ്ഞ പിണറായി വിജയന്റെ മുഖ്യ ആ ഓഫീസ് തന്നെ അവതാരങ്ങൾ കൈയടക്കിയിരിക്കുന്നു. സത്യസന്ധരായ ഉദ്യോഗസ്ഥർക്ക് അവിടെ പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല എന്നുള്ള കാര്യം വരുന്നു. മറ്റൊന്നുകൂടി, പി ശശിയെ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് എം വി ജയരാജൻ പോയ ഒഴിവിലേക്ക് കൊണ്ടുവരുന്നു എന്ന് കേൾക്കുന്നു. അതിനെ കൂടി പ്രതിഷേധിച്ചാണ് നളിനി നെറ്റോ പടിയിറങ്ങി പോയതെന്നാണ് ഇപ്പോൾ സംസാരം. ആ ഇതിനൊക്കെ മുഖ്യമന്ത്രി പിണറായി വിജയൻ വിശദീകരണം നൽകണം. താങ്കൾ വിശദീകരണം നൽകാൻ ബാധ്യസ്ഥനാണ്. ആരോപണങ്ങൾ ഇതാണ്: മുഖ്യമന്ത്രിയുടെ ഓഫീസ് അവതാരങ്ങൾ കൈയടക്കിയിരിക്കുന്നു, ചൂഷകന്മാർ ചൂഷകന്മാരും അതോടൊപ്പം നെറികെട്ടവന്മാരും കാടന്മാരും കൊള്ളക്കാരും അവർക്ക് വേണ്ടുന്ന തരത്തിലേക്ക് ഫയലുകൾ ആ അംഗീകൃത ഉദ്യോഗസ്ഥരെ അറിയാതെ നീക്കുകയും അവർക്ക് അനുകൂലമായി ഉത്തരവുകൾ ഇറങ്ങുകയും ചെയ്യുന്നു. അതാരാണ് അതാരാണ് എന്ന് മുഖ്യമന്ത്രി പറയണം. മറ്റൊന്ന്, സ്ത്രീ വിരുദ്ധനല്ല താൻ, സ്ത്രീ വിരുദ്ധ നടപടികൾ അംഗീകരിക്കില്ല എന്ന താങ്കളുടെ പ്രസംഗം. അവിടെ സ്ത്രീ വിരുദ്ധനായ ഒരാൾ, ലൈംഗിക പീഡനത്തിന് ആരോപണം നേരിട്ട വ്യക്തി, അതിനെ തുടർന്ന് പാർട്ടി പുറത്താക്കിയ വ്യക്തി, അദ്ദേഹം പാർട്ടിയിൽ സർവാധിപനാകാനുള്ള ശ്രമം നട നടക്കുമ്പോൾ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയിലേക്ക് പി ശശി തിരികെ എത്തുമ്പോൾ എം വി ജയരാജന്റെ ഒഴിവിലേക്ക്, മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി എന്ന ഒഴിവിലേക്ക് ഈ പി ശശി വരുമെന്ന വാക്കുകൾ കേൾക്കുമ്പോൾ സി പി എമ്മിൽ പി ശശി വലിയൊരു ശക്തിയമാകുമ്പോൾ അത് സ്ത്രീ വിരുദ്ധതയുടെ മുഖമാണ് വരുന്നത്. കാരണം സ്ത്രീ പീഡനത്തിന്, ലൈംഗിക പീഡനത്തിന് പാർട്ടി തലത്തിൽ തന്നെ പരാതി ഉയരുകയും അതിന്റെ അന്വേഷണത്തെ തുടർന്ന് രണ്ടായിരത്തി പതിനൊന്നിൽ പാർട്ടി പുറത്താക്കുകയും ചെയ്ത വ്യക്തിയാണ് പി ജയരാജൻ. പിന്നീട് ഒരു മാധ്യമപ്രവർത്തകൻ നൽകിയ ഒരു കേസിൽ കോടതി അദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കി. അപ്പോഴും ധാർമ്മികത ചോദ്യം അവിടെ നിൽക്കുന്നുണ്ട്, ധാർമ്മിക ചോദ്യം അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ ഇത്തരം വ്യക്തികൾക്കൊക്കെ ഹൈജാക്ക് ചെയ്യേണ്ട ഓഫീസാണോ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഓഫീസെന്ന് പിണറായി വിജയൻ പൊതുസമൂഹത്തിൽ വ്യക്തമാക്കേണ്ടതുണ്ട്, പരസ്യമായി തന്നെ.